ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു മീൻകറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഒരു ചട്ടി അങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കും. ഏകദേശം ഒരു ലിറ്റർ വെള്ളത്തോളം ഉണ്ട്. ആ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ കാശ്മീരി ചില്ലി നമ്മുടെ സാധാരണ മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ഈ പടിഞ്ഞാറൻ മേഖലയിലൊക്കെ, കിഴക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പടിഞ്ഞാറൻ മേഖലയിലൊക്കെ ചെയ്തു വന്നൊരു രീതിയാണ് ഈ മീൻകറി എന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പം ഞാൻ ഓർത്ത് ഇത് ഈ കഴിക്കാൻ കൊള്ളുകയെന്ന് തന്നെ വിചാരിച്ചേ. കാരണം ഇങ്ങനെയുള്ള സംഭവം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അന്നേരം നമ്മളൊരു ചേട്ടനാണ് ഇത് ഉണ്ടാക്കുന്നത്. അന്നേരം ഇതിങ്ങനെ തിളച്ച് വരുന്ന ഇത് ചൂടായി വരുന്ന സമയത്ത് തന്നെ നമ്മളിവിടെ മീൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീൻ എടുത്ത് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. മീൻ ഇട്ട് കൊടുത്ത് അതിനകത്ത് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഈ ചെറിയ ഉള്ളി, അതായത് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്ര സാധനം ഇതിൻ്റെ മേളിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉള്ള ഉപ്പും കൂടെ അകത്ത് ചേർത്ത് കൊടുത്ത് നമുക്കിത് അടച്ച് വെച്ച് വേകണം. ഇത് പതുക്കെ സ്ലോ കുക്ക്. ഇതിപ്പോൾ തീ കൂടുതലുണ്ട്, നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് വെന്തെടുക്കാൻ വേണ്ടി. അത് നിന്ന് പറ്റണം. നിന്ന് പറ്റി വരുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ടേസ്റ്റുള്ള ഒരു മീൻകറി ഇത് കേട്ടോ. ഇതിങ്ങനെ ഇത് ഒത്തിരിയായിട്ട് ഇളക്കാൻ പറ്റത്തില്ല, നമ്മുടെ കരിമീനാണ് കിടക്കുന്നത്, ഒത്തിരി ഇളക്കാൻ പറ്റത്തില്ല, ചെറുതായിട്ടൊന്ന് വെക്കുക കണ്ടോ. അതിൻ്റെ എന്നിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പ് നോക്കി അത് കണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇടുക. കറിവേപ്പില ഒരു 2-3 എണ്ണം ഇട്ടാൽ മതി. എന്നിട്ട് അത് നന്നായിട്ട് നമുക്ക് മൂടി വെച്ച് വേകാം. പക്ഷേ ഈ നമ്മൾ സാധാരണ ഉള്ള മീൻകറിയൊക്കെ വെക്കുമ്പോൾ എങ്ങനെയാ, കടുക് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂപ്പിച്ച് നമ്മളിടുന്ന മസാല മൂപ്പിച്ച് ഇതെല്ലാം ചെയ്യണ്ടേ. അത് എല്ലാം മൂത്ത് വരുമ്പോൾ നമുക്കൊരു കുറച്ച് 10-15 മിനിറ്റോളം നമുക്ക് ചിലവാകുന്നുണ്ട്. ഇത് അങ്ങനെയുള്ള യാതൊരു സംഭവം ഇല്ലാതെ പെട്ടെന്നൊരു മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇതിൻ്റെ ഏറ്റവും വലിയ, നമ്മൾ മീൻകറിയുടെ ഏറ്റവും വലിയ സ്പെഷ്യൽ സാധനം ഇപ്പം നമ്മുടെ കുടംപുളി എന്ന് പറയുന്നത്. ഈ കുടംപുളി പോലും ഇതിൻ്റെ അകത്ത് ഇടുന്നില്ലെന്നുള്ളതാണ്. നമ്മുടെ ഇതെല്ലാം മീനെല്ലാം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്, ഏകദേശം വെന്ത് വന്നു. ഇതിങ്ങനെ ഉണ്ടോ, നമ്മൾ 1 ലിറ്റർ ഇതിരുന്നാ ഇപ്പോൾ ഉണ്ടോ, ഇതിപ്പോൾ നേരെ പകുതിക്ക് താഴെയായി. വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങി വെക്കുക. നമ്മൾ വൈകിട്ട് ചപ്പാത്തിയാണ് കഴിക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെ അതുണ്ടോ, ഒന്നും മസാല പിടിച്ചിട്ടില്ലെന്നേ തോന്നുള്ളൂ, പക്ഷേ അതിനാവശ്യത്തിനുള്ള സാധനം എല്ലാവത്തെ ചേർന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം, ഇതെങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. അതൊരു നല്ല, ഞാനിത് കഴിച്ചിട്ട് പറയാണ്, നല്ല അടിപൊളി സാധനമാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു മീൻകറി വെക്കുന്ന ആ ഒരു രുചിയല്ല ഇതിന് വരുന്നത്. മറ്റ് കറക്റ്റ് നമ്മുടെ മീനിൻ്റെ രുചി കിട്ടും.
പിന്നെ നല്ല ഒരു പറയാൻ പറ്റത്തില്ല, നല്ലൊരു ടേസ്റ്റാണ്. കാരണം ഞാൻ ഇത് കഴിക്കുന്നില്ലെന്ന് വിചാരിച്ചിരുന്ന ആളാണ് കേട്ടോ. മീൻകറി നമ്മൾ അത്രയും ഇതുണ്ടായിരുന്ന മീൻകറി ഒരു തുള്ളി പോലും ചാറില്ലാതെ നമ്മുടെ കൂട്ടുകാരൻ കോരിയെടുക്കുക കേട്ടോ. അവൻ കോരിയെടുത്ത് ഒരു പ്ലേറ്റിനകത്ത് ഒഴിച്ച് ആദ്യം ഒന്ന് കുടിച്ച്, അത് കഴിഞ്ഞ് അവൻ പറഞ്ഞ് ഈ മീൻകറി എന്ന് ഇതുവരെ കഴിച്ചിട്ടില്ല, അത്രയും ടേസ്റ്റാന്ന് പറഞ്ഞ്, സൂപ്പർ സാധനമാണെന്ന് പറഞ്ഞ്. കണ്ടോ, അതിൻ്റെ ചാറ് വരെ വലിച്ചു കുടിക്കുക. ഇത് നിങ്ങൾ വീട്ടിൽ ചെയ്താലും നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യും.